നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
kondazhy കായാമ്പൂവത്ത് വാഹനാപകടം. വെള്ളിയാഴ്ച രാത്രി പത്തരയോട് കൂടിയാണ് കായാമ്പൂവം വളവിൽ കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടമുണ്ടായത്. വടക്കാഞ്ചേരി സ്വദേശി ഓടിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് റോഡരികിലെ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇലക്ട്രിക് പോസ്റ്റ് റോഡിലേക്ക് മറിഞ്ഞു വീഴുകയും ഏറെ നേരം ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. പോലീസും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും നാട്ടുകാരും ഏറെ നേരം പരിശ്രമിച്ചാണ് ഇലക്ട്രിക് പോസ്റ്റ് നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല.